ഒരിക്കൽ ഒരു ഭിക്ഷുവും യുവാവും കൂടി കാട്ടിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ അവർ വളരെയധികം മുറിവേറ്റ ഒരു മാനിനെ കണ്ടു. ഭിക്ഷു ആ മാനിൻ്റെ അടുത്തേക്ക് ചെന്ന് അതിനെ ശുശ്രൂഷിക്കാനായിട്ട് ഇരുന്നു. കയ്യിലുണ്ടായിരുന്ന ആ പാത്രത്തിൽ നിന്ന് വെള്ളം മാനിന് നൽകി. ആ സമയം രാത്രിയായിരുന്നു. രാത്രി ഏറെയായപ്പോഴ യുവാവ് ഭിക്ഷുവിനോട് പറഞ്ഞു, നമുക്കിതിനെ രക്ഷിക്കാനാവില്ല, അത്ര ആഴത്തിൽ അതിന് മുറിവേറ്റിട്ടുണ്ട്. എന്തു തന്നെയായാലും അതിൻ്റെ ജീവൻ നഷ്ടപ്പെടും. നമുക്ക് ഇതിനെ ഉപേക്ഷിച്ച് പോകാം. ഭിക്ഷു പറഞ്ഞു, കരുണ എന്ന് പറഞ്ഞാൽ ജീവൻ രക്ഷിക്കൽ മാത്രമല്ല, വേദനിക്കുന്നവൻ്റെ കൂടെ ചേർന്ന് ഇരിക്കലാണ്. മാനിന് വേദനയുണ്ട്, അതിനെ ആശ്വസിപ്പിക്കുന്നതാണ് എന്നിലെ കരുണ. അതിൻ്റെ അരികിൽ കാരുണ്യപൂർവം അതിനെ നോക്കുന്നതാണ് കരുണ. ഒരാൾ കരുണയിൽ ജീവിക്കുകയാണെങ്കിൽ അയാൾ വർത്തമാനകാലത്താണ്, ഈ നിമിഷത്തിലാണ്. അയാൾക്ക് മുന്നിൽ നല്ലതും ചീത്തയുമില്ല. അയാൾ ഒന്നിനെയും വേർതിരിക്കുന്നില്ല, താരതമ്യം ചെയ്യുന്നില്ല, വിലയിരുത്തുന്നില്ല, വിധി കൽപ്പിക്കുന്നില്ല. അയാൾ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അയാൾ കരുണയോടെ തനിക്ക് ചുറ്റുമുള്ള സകല ജീവജാലങ്ങളെയും നോക്കുന്നു. ആ നോക്കുന്നതിലൂടെ ജീവിതത്തെ ഭാരപ്പെടുത്താതെ സമാധാനപ്പെട്ട അയാൾക്ക് ജീവിക്കാൻ കഴിയുന്നു.
കരുണ ഒരു ഉറവ പോലെയാണ്. ഉറവയിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കും. അതേപോലെ ഒരാളുടെ ഉള്ളിൽ കരുണ നിറയുമ്പോൾ അയാൾക്ക് ചുറ്റുമുള്ള സർവ്വ ജീവജാലങ്ങളിലേക്കും അത് ഒഴുകുന്നു. കരുണ കണ്ണാടി പോലെയാണ്, എല്ലാം വ്യക്തമായിട്ട് കാണുന്നു. കണ്ണാടി കാണുക മാത്രമാണ് ചെയ്യുന്നത്. കണ്ണാടി ഒന്നിനെ വിലയിരുത്തുന്നില്ല, താരതമ്യം ചെയ്യുന്നില്ല, വിധി കൽപ്പിക്കുന്നില്ല. അതേപോലെ ഒരാളുടെ ഉള്ളിലെ കരുണ ആവോളം നിറയുമ്പോൾ അയാൾ ആ വ്യക്തിയെ തിരുത്താൻ ശ്രമിക്കുന്നില്ല, അയാളെ മാറ്റാൻ നോക്കുന്നില്ല. അയാൾ എങ്ങനെയാണോ അതായിട്ട് അയാളെ കാണുകയാണ് ചെയ്യുന്നത്. അയാളെ അതേപോലെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അയാളുടെ കാഴ്ചയില്ല, കരുണ നിറഞ്ഞ ആളുടെ ഉള്ളിലുള്ള ആ കാഴ്ചയില്ല, ആ സ്വീകരിക്കലില്ല കരുണ ആവോളം ഉണ്ടാകും. കാരുണ്യപൂർവമാണ് ആ വ്യക്തിയെ നോക്കുന്നത്. ഒരാളുടെ ഉള്ളിൽ കാരുണ്യം നിറയുമ്പോഴാണ് അയാൾ മൗനത്തിലാണ്, അയാൾ ദയയിലാണ്. അങ്ങനെയുള്ള ഒരാൾ ഒരു പൂവിൻ്റെ സുഗന്ധം പോലെയാണ്. ആ പൂവിൻ്റെ സുഗന്ധം എല്ലാവർക്കും ആസ്വദിക്കാൻ സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും. അതേപോലെ കരുണ നിറയുമ്പോഴ അതിൻ്റെ സാന്നിധ്യം അത് വലുതാണ്. ചുറ്റുമുള്ള സകല ജീവജാലങ്ങൾക്കും അത് അനുഭവിക്കാൻ സാധിക്കും. കരുണ ഉള്ളിൽ നിറയുമ്പോഴ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വേദനയെ കാരുണ്യപൂർവ്വം നമുക്ക് നോക്കാൻ സാധിക്കും. അവിടെ നമുക്ക് ഭയം ഉണ്ടാവില്ല, വേവലാതി ഉണ്ടാവില്ല. ആ കാരുണ്യത്തിൻ്റെ നിറവിലാണ് അത് ഇല്ലാതെ ആവുന്നത്. നമ്മൾക്ക് കൂടുതലായിട്ട് ഉണ്ട്, ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ കൂടുതലുണ്ട്. അതിൻ്റെ കുഞ്ഞു ഭാഗം നൽകുന്നത് യഥാർത്ഥ കരുണയല്ല. അതേസമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വളരെ കുറച്ചേ ഉള്ളൂ. അത് നമ്മൾ നൽകുന്നതാണ് യഥാർത്ഥ കരുണ.
അത് വിലപ്പെട്ടതാണ്, വിലമതിക്കാൻ ആവാത്തതാണ്. അപ്പം നമ്മുടെ ഉള്ളിൽ കരുണ നിറഞ്ഞിരിക്കുമ്പോൾ, അതിൽ നമ്മൾ അലിയുമ്പോൾ അവിടെ ചിന്തകൾ ശക്തമല്ല, മനസ്സ് പൂർണ്ണമായിട്ടും ഒഴിഞ്ഞിരിക്കും. ആ ഒഴിവിൽ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ആനന്ദത്തിൻ്റെയും ആഴങ്ങളിലേക്ക് ആഴ്ന്ന് ഇറങ്ങാൻ സാധിക്കും. അവിടെ മനസ്സ് നിശബ്ദമാണ്, നിശ്ചലമാണ്. ആ നിശ്ചലമായതിൽ നിന്ന് പരമമായ ആനന്ദമാണ് അനുഭവിക്കുന്നത്. അങ്ങനെ അത് അനുഭവിക്കാനും നമ്മുടെ ഉള്ളിൽ കാരുണ്യം നിറക്കാനും എല്ലാവരെയും കാരുണ്യപൂർവ്വം നോക്കാനും കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.